എണീക്ക്, ആരാ വന്നത് നോക്ക്.
നായയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന് യുഗങ്ങളുടെ പഴക്കമുണ്ട്. ജർമ്മനിയിൽ 15,000 വർഷം മുമ്പുള്ള ഒരു ശവക്കല്ലറയിൽ നിന്ന് നായയുടെ അസ്ഥികൂടം കണ്ടെത്തിയതാണ് മനുഷ്യനും നായയും തമ്മിലുള്ള ബന്ധത്തിന്റെ ലഭ്യമായ ഏറ്റവും പഴക്കമുള്ള തെളിവ്. മനുഷ്യൻ ആദ്യമായി ഇണക്കി വളർത്താൻ ആരംഭിച്ച ജീവിയും നായയാണ്. കാവലിനും വേട്ടയ്ക്കും കുടുംബസുരക്ഷയ്ക്കുമെല്ലാം വിശ്വാസപൂർവ്വം മനുഷ്യന് കൂട്ടായിരിക്കുന്ന വളർത്തുമൃഗമാണ് നായ. മാനവിക സംസ്കാരം ആരംഭിച്ചതു മുതൽ മനുഷ്യനൊപ്പം നായയും ഉണ്ടായിരുന്നു. ഹൈന്ദവ, ക്രൈസ്തവ പുരാണങ്ങളിലും നായയ്ക്ക് വലിയ സ്ഥാനം നൽകുന്നുണ്ട്. ഉത്തര കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളെ തൊട്ടുരുമ്മി നായ്ക്കൾ വിഹരിക്കുന്നത് കാണാം. ശിവഭൂതങ്ങളിലെ ഭൈരവന്റെ വാഹനം നായയാണെന്നാണ് സങ്കല്പം. കാര്യങ്ങൾ ഇതെല്ലാമെങ്കിലും പോറ്റി വളർത്തിയ നായയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ തെരുവിൽ ഉപേക്ഷിക്കുന്ന മനുഷ്യർ ഏറെയാണ്. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നായ്ക്കളെ കുടുംബാംഗങ്ങളെപ്പോലെ ചേർത്ത് നിർത്തുകയാണ് കണ്ണൂർ കിഴുത്തുള്ളിയിലെ ഗോകുൽ വീട്ടിൽ ജയശ്രീ മോഹൻ. 10 ദിവസം മുമ്പ് കസ്തൂരിച്ചാൽ പ്രദേശത്ത് ഒറ്റപ്പെട്ട നിലയിൽ ചാരനിറമുള്ള ഒരു LABRADOR നായ അലഞ്ഞു തിരിയുന്നതായി വിവരം ലഭിച്ചു. മതിയായ ചികിത്സ നടത്തി താൻ നായയെ ഏറ്റെടുക്കാൻ ഒരുക്കമാണെന്ന് ജയശ്രീ അറിയിച്ചു. ചികിത്സയും വാക്സിനും കഴിഞ്ഞ് പുതിയ അതിഥിയായി LABRADOR നായ വീട്ടിലെത്തി. എന്നാൽ ഇരു കണ്ണുകൾക്കും കാഴ്ച പരിമിതമാണ്. നായ നടക്കുന്നത് കാൽ മുന്നോട്ട് വച്ച് സ്പർശനത്തിലൂടെ വഴിയൊരുക്കുകയായിരുന്നു. എന്നാൽ കാഴ്ച പ്രശ്നമൊന്നും ജയശ്രീയുടെ മനം മാറ്റിയില്ല. SCOTCH എന്ന് നാമകരണം ചെയ്തതോടെ ജയശ്രീയുമായി നായ അടുപ്പത്തിലായി. ആദ്യം പറഞ്ഞതൊന്നും മനസ്സിലായില്ലെങ്കിലും SCOTCH എന്ന പേര് നായയ്ക്ക് നന്നേ പിടിച്ചു.
ഞാൻ എനക്ക് കിട്ടിയത് ഇത് പ്രസിന്റെ അടുത്ത്. അപ്പൊ അവിടെ എനക്കറിയുന്ന ഒരാളെ പറഞ്ഞപ്പോ അവൻ പറഞ്ഞ അതിന്റെ മേക്ക് ടിക്സ് എല്ലാം ഉണ്ടേനു. അപ്പൊ ടിക്സിന് അവർ ഡസ്റ്റിംഗ് പൗഡറെല്ലാം ഇട്ടിട്ട് ഞാൻ പറഞ്ഞു 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടു തന്നാ മതി, എന്റെ വീട്ടിൽ വേറെ ഒരു നായി ഉണ്ടല്ലോ. അതുകൊണ്ട് അവൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് അതിന് മുന്നേ അവന്റെ പെറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിന് ഇഞ്ചക്ഷൻ എല്ലാം കൊടുത്ത് ഇപ്പൊ എന്റെ വീട്ടിൽ തന്നെയാ ഉള്ളത്. അതിനെനി കണ്ണ് കാണുന്നില്ല ശരിക്ക്, കാറ്ററാക്ട് ഉണ്ട്. അപ്പോ ഞാനതിന് ട്രീറ്റ്മെന്റ് ഇതിനെ ഓപ്പറേഷന് വേണ്ടിയിട്ട് കൊച്ചിനിലേക്ക് വന്നു ഇവിടുന്ന്. അപ്പോ പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു 4-5 ദിവസവും പിന്നെ ഓപ്പറേഷന് മുന്നേ 4-5 ദിവസം അതിന്റെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്യണമെന്നെല്ലാം പറഞ്ഞു. പിന്നെ അതുകൊണ്ട് പിന്നെ അവർ പറഞ്ഞ് നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ആയിട്ട് തരണം, because lens അവർക്ക് വേറെ സ്ഥലത്തു നിന്ന് കൊണ്ടുവരണ്ടത്.
മൃഗഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കോച്ചിനെ എറണാകുളത്തെ പെറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ ഒരുങ്ങുകയാണ് ജയശ്രീ. ഇടത്തെ കണ്ണിന്റെ തിമിര ശസ്ത്രക്രിയ ആദ്യം നടത്തും. ശാരീരിക പ്രശ്നമുള്ളതിനാൽ പരസഹായത്തോടെയാണ് ജയശ്രീ നായയെ കൊച്ചിയിലെത്തിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്കുള്ള സജ്ജീകരണങ്ങൾ ജയശ്രീയുടെ കൊച്ചിയിലുള്ള മകളൊരുക്കും. തുടർന്ന് ഒരു മാസത്തിനു ശേഷം വലത് കണ്ണിനും ശസ്ത്രക്രിയ നടത്തണം. കൊച്ചി നഗരവീഥിയിൽ നിന്ന് 9 വർഷം മുമ്പ് മകൾക്ക് ലഭിച്ച മാക്കി എന്ന പെണ്ണായയാണ് ജയശ്രീയുടെ നിലവിലുള്ള കൂട്ട്. എന്നാൽ സ്കോച്ചിന്റെ വരവിൽ മാക്കി ഒട്ടും തൃപ്തയല്ല. തന്റെ യജമാനത്തിയുടെ സ്നേഹം പകുത്തുപോകുമോ എന്ന ഉത്കണ്ഠയും മാക്കിക്കുണ്ട്. SCOTCH ജയശ്രീയുടെ കാൽക്കലിരിക്കുമ്പോൾ മാക്കി മുഖം തിരിച്ച് ആസനസ്ഥയാകും. ചപ്പാത്തിയും ചിക്കനുമൊക്കെ കഴിച്ച് SCOTCH ആരോഗ്യവാനായിട്ടുണ്ട്. ETV Bharat, Kannur.